ഓം. വിശ്വമഹാഗുരു ഭഗവാൻ ശ്രീനാരായണ ഗുരുവിന്റെ ഓരോ കൃതിയും അദ്ദേഹത്തിന്റെ ഓരോ മുഖം എടുത്തു കാട്ടുന്നു. ബാദരായണൻ, ജൈമിനി, ഗൗതമൻ, പതഞ്ജലി, കപിലൻ, കണാദൻ തുടങ്ങിയ സൂത്രകാരന്മാരുടെ ഗണനയിൽ ഗുരുവിനെ ഉൾപ്പെടുത്തുന്നത് ഗുരുവിനെ ഉൾപ്പെടുത്തുന്ന കൃതിയാണ് വേദാന്തസൂത്രം. സാമൂഹ്യരംഗത്തും ചിന്താലോകത്തും ഗുരു നടത്തിയ വിപ്ലവം ഭാരതീയ ചിന്താ ഭാരതീയ ചിന്ത, വിചാരം, ധ്യാനം നിലനിൽക്കുന്നിടത്തോളം കാലം ചരിത്ര സംഭവമായി ശേഷിക്കും. ബാദരായണന് ശേഷം സൂത്രശൈലിയിൽ ഉപനിഷത്ത് ദർശനം പുനരാവിഷ് പുനരാവിഷ്കരിച്ചത് ശ്രീനാരായണ ഗുരുദേവനാണ്. ആധുനിക ശാസ്ത്രചിന്തയുടെ ശൈലിയിലാണ് ഗുരു വേദാന്തസൂത്രം രചിച്ചത്. വേദാന്ത ചിന്തയിലുണ്ടായ കലക്കം തീർക്കാനാണത് ചെയ്തത്. ശ്രീനാരായണ ഗുരു വേദാന്ത സൂത്ര രചനയിലൂടെ ഒരു പുതിയ സമ്പ്രദായം, ഒരു പുതിയ ചിന്തന രീതി ഇവിടെ പടുത്തുയർത്തി. ഗുരു ഇതിൽ അദ്വൈതവാദിയല്ല, അദ്വൈതിയായ ഒരു സത്യദർശിയായിട്ടാണ് കാണപ്പെടുന്നത്. ഗുരുവിന്റെ മറ്റ് കൃതികളും അതുപോലെ തന്നെയാണ്. ഗുരു വാദപ്രതിവാദന രീതി സ്വീകരിച്ചിട്ടില്ല. ചിന്തയുടെ കെട്ടുറപ്പ് ഇതിൽ സുദൃഢമാണ്. നടരാജഗുരുവിന്റെ ശ്രദ്ധയിൽ ഈ കൃതി വേദാന്തസൂത്രം പെടാതെ പോയത് നമുക്ക് വളരെ നഷ്ടമായിപ്പോയി. ഈ കൃതിയിൽ ചിന്ത വികസിക്കുന്നത് ഋജുരേഖയിലെ ഋജുരേഖയിലെന്ന പോലെ നേരെ മുന്നോട്ടല്ല, ഒരു കേന്ദ്ര തത്വത്തിന് ചുറ്റും അത് വികസിച്ച് വരികയാണ്. ഒരു ബിന്ദുവിന് ചുറ്റും കൂടുതൽ കൂടുതൽ വിസ്തൃതിയുള്ള അനേകം വൃത്തങ്ങൾ വരയ്ക്കുന്നത് പോലെ അത് അനന്തതയോളം വ്യാ വ്യാപ്തിയുള്ളതാണ്. മറ്റ് സകല വൃത്തങ്ങളെയും അത് ഉള്ളിൽ ഒതുക്കുകയും ചെയ്യുന്നു. ഈ സൂത്രങ്ങളിൽ സംക്ഷേപിച്ചിരിക്കുന്ന തത്വം വിശദമാക്കാൻ ഗുരുവിൻ്റെ തന്നെ മറ്റ് കൃതികളും ഉപനിഷത്തുകളും ഭഗവത്ഗീതയും ആധുനിക ശാസ്ത്രചിന്തകളിലെ പുതിയ തല തലങ്ങളും ആശ്രയിക്കേണ്ടി വരും. അധ്യാത്മ ശാസ്ത്രത്തിലുള്ള തത്വങ്ങൾ മാറ്റങ്ങൾക്ക് വിധേയമാകാത്തതാണ്. സത്യം ഒന്ന്, അത് തന്നെ ചരങ്ങളായും അചരങ്ങളായും അവയുടെ ആകത്തുകയായ ലോകമായും രൂപം പൂണ്ടിരിക്കുന്നു. സകല ജീവജാലങ്ങളും ഉണ്ടായിരിക്കുന്നത് അതിലാണ്. സകല ജീവജാലങ്ങളിലും പൊരുളായിരിക്കുന്നതും അത് തന്നെ. അത് കാലദേശ പരിമിതികളില്ലാത്തതാണ്. സമസ്ത പ്രപഞ്ചവും കാര്യജാലങ്ങളാണ്. അതിനെല്ലാം ആദ്യ കാരണമായിരിക്കുന്നത് ഏകമായ സദ്വസ്തു മാത്രമാണ്. ഈ കാരണസത്യത്തിൽ കാര്യജാലങ്ങൾ പ്രതീതമാകുന്നത് ഒരു മഹേന്ദ്രജാലം പോലെയാണ്. ഈ കാരണത്തെ വിട്ടൊരു കാര്യമില്ല. കാര്യരൂപം കൈക്കൊള്ളാത്ത കാരണസത്തയുമില്ല. കാര്യകാരണങ്ങൾ തമ്മിലുള്ള ഈ അഭേദത ഉൾക്കണ്ണുകൊണ്ട് അറിയുന്നതാണ് ജ്ഞാനം. ഈ ലോകത്തിൻ്റെ അന്തർരഹസ്യം കണ്ടെത്താൻ ശ്രമിക്കുന്ന ആളാണ് സത്യാന്വേഷി. ലോകത്തിൽ പൊരുളായിരിക്കുന്നത് ഏതാണോ അത് തന്നെയാണ് സത്യം. അത് തന്നെയാണ് സത്യാന്വേഷിയിലും പൊരുളായിരിക്കുന്നത്. ഇത് സ്വയം മനസ്സിലാക്കുക, ഓർമ്മിക്കുക. ഇതിനപ്പുറം മറ്റൊരു ജീവിത നേട്ടം മനുഷ്യന് കൈവരിക്കാനില്ല. സ്വസ്ഥതയും സമാധാനവും കൈവരിക്കുന്നു, നിർമുക്തത ഉണ്ടാക്കുന്നു. ഇതാണ് അറിവിൻ്റെ അന്തിമ പ്രയോജനം. എല്ലാവിധ മാലിന്യങ്ങളും നീങ്ങി ശുദ്ധമായ സത്യാവബോധം തെളിഞ്ഞു കിട്ടുന്ന അവസ്ഥയാണ് ജ്ഞാനം. ഈ ജ്ഞാനലബ്ധി ഉണ്ടാകുമ്പോൾ ഭയം, കാമം, ക്രോധം, ലോഭം, മോഹം എന്നിവയിൽ നിന്ന് മുക്തി കിട്ടുന്നു, സംതൃപ്തി കൈവരുത്തുന്നു. ജീവിതത്തിന് സ്വാഭാവികമായ ശാന്തി കൈവരിക്കുന്നതാണ് സത്യദർശനത്തിന്റെ അന്തിമാവസ്ഥ. സത്യവും ജ്ഞാനവും ഏകമാണ്. ഇതറിയുന്നവനാണ് മുനിയും ഗുരുവും. അവർ അവതാര പുരുഷന്മാരാണ്. അതിനുള്ള പശ്ചാത്തലം ഒരുക്കുന്നത് ചരിത്രപരം, ഭൂമിശാസ്ത്രപരം, സാംസ്കാരികം, സാമൂഹികം തുടങ്ങിയ ഘടകങ്ങളാണ്. ജ്ഞാനരഹസ്യം ഒന്ന് തന്നെയാണ്. അങ്ങനെയുള്ള മഹാപുരുഷന്മാരുടെ പരമ്പരയിലാണ് ഭഗവാൻ ശ്രീനാരായണ ഗുരു അവതരിച്ചത്. പത്തൊമ്പതാം പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധത്തിലും ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ പാദങ്ങളിലുമായി പ്രശോഭിക്കുന്നത് പ്രശോഭിക്കുന്ന ഗുരു, അദ്ദേഹം സത്യദർശിയായ ഗുരുവാണ്. വേദാന്തം എന്നറിയപ്പെടുന്ന ദർശനശാസ്ത്രം അദ്ദേഹം വെളിപ്പെടുത്തി. അത് അദ്വൈത ദർശനത്തിന്റെ സത്യത്തിന്റെ ആധുനിക യുഗത്തിലെ പുനരാവിഷ്കാരമാണ് വേദാന്തസൂത്രം. ഭാരതീയ ദർശനത്തിന്റെ ഉത്കൃഷ്ടതയിലാകൃഷ്ടനായി ഭാരതത്തിലെത്തിയ ജർമ്മൻ മഹാപണ്ഡിതൻ ഡോക്ടർ പോൾ ഡോയിസൻ തന്റെ ഗ്രന്ഥമായ ഔട്ട്ലൈൻ ഓഫ് the Vedanta സിസ്റ്റത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: ഭാരതീയ ജ്ഞാനതരുവിൽ ഉപനിഷത്തുകളോളം സുന്ദരമായ പുഷ്പമില്ല, വേദാന്ത ദർശനത്തോളം മേന്മയുള്ള കനികളുമില്ല. ഈ വേദാന്ത ദർശനം ഷഡ് ദർശനം എന്ന പേരിൽ അറിയപ്പെടുന്നു. അതിന്റെ അവസാനം വരുന്ന പൂർവമീമാംസ ഉത്തരമീമാംസ എന്ന മൂന്നാമത്തെ ജോഡിയിൽ വരുന്ന രണ്ടാം ഭാഗമാണ് വേദാന്തം. ഷഡ്ദർശനങ്ങൾ യഥാക്രമം ന്യായ വൈശേഷികം ഒന്നാമത്തെ ജോഡി, സാംഖ്യ യോഗം രണ്ടാമത്തെ ജോഡി, പൂർവമീമാംസ ഉത്തരമീമാംസ മൂന്നാമത്തെ ജോഡി.
ഞാൻ ആരാണ്? ഈ ലോകം എങ്ങനെ ഉണ്ടായി? ഈ രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനുള്ള ശ്രമമാണ് എല്ലാ ദർശനങ്ങളും നടത്തുന്നത്. ഉത്തരം കണ്ടെത്തുമ്പോൾ സംതൃപ്തി അഥവാ ആനന്ദം, ബ്രഹ്മാനന്ദമുണ്ടാകുന്നു. ഉപനിഷത്തുകളെ ഏറ്റവും സുന്ദരമായ പുഷ്പങ്ങൾ എന്നാണ് പോൾ ഡോയ്സൺ ഭാവന ചെയ്തത്. വേദത്തിൻ്റെ അവസാനം വരുന്ന എന്ന അർത്ഥത്തിൽ ഉപനിഷത്തുകളെ വേദാന്തം എന്ന് വിളിക്കുന്നു. വേദം എന്നാൽ അറിവ്, അന്തം എന്നാൽ അവസാനം അഥവാ സുനിശ്ചിതമായ തീരുമാനം. അറിവിൻ്റെ അവസാനം, സത്യത്തെ സംബന്ധിക്കുന്ന അന്തിമമായ തീരുമാനം. ഭഗവത്ഗീത പറയുന്നു, യത് ജ്ഞാത്വാ നേഹ ഭൂയോന്യത് ജ്ഞാതവ്യം അവശിഷ്യത്തെ. യാതൊന്നിനെ അറിഞ്ഞാൽ അറിയേണ്ടതായി യാതൊന്നും അവശേഷിക്കുന്നില്ലയോ അത്. ഉപനിഷത്തുകൾ, ബ്രഹ്മസൂത്രം, ഭഗവത്ഗീത എന്നിവയാണ് വേദാന്തത്തിൻ്റെ പ്രാമാണികങ്ങളായ ഗ്രന്ഥങ്ങൾ. പ്രസ്ഥാനത്രയം എന്ന് അവയെ പറയുന്നു. ശ്രീ ശങ്കരാചാര്യരാണ് ഇവയ്ക്ക് ആദ്യം ഭാഷ്യം ചമച്ചത്. തുടർന്ന് രാമാനുജാചാര്യൻ, മാധ്വാചാര്യർ, വല്ലഭാചാര്യർ, നിംബാർക്കാചാര്യർ, ചൈതന്യ മഹാപ്രഭു എന്നിവർ എന്നിങ്ങനെ ഇരുപത്തിയൊന്ന് ഭാഷ്യകാരന്മാർ വേദാന്തസൂത്രത്തിന് ഭാഷ്യങ്ങൾ ചമച്ചിട്ടുണ്ട്. ശ്രീ ശങ്കരാചാര്യരുടെ അദ്വൈതം, രാമാനുജാചാര്യരുടെ വിശിഷ്ടാദ്വൈതം, മാധ്വാചാര്യരുടെ തത്വവാദം അഥവാ ദ്വൈതം എന്നിവ പ്രമുഖങ്ങളാണ്. തുടർന്നുണ്ടായ ഭാഷ്യ കോലാഹലങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനകാലം ശ്രീനാരായണ ഗുരു ബാദരായണ ശൈലിയിൽ സമ്പൂർണ്ണ വേദാന്തസാരം ഇരുപത്തിനാല് സൂത്രങ്ങളിലായി തർക്കത്തിനും കോലാഹലത്തിനും ഇടം കൊടുക്കാത്ത വിധം രചിച്ചു. പരമമായ സത്യത്തെ വിവിധ വീക്ഷണത്തിൽ ഏകത്വം നാനാത്വം, പര അപര, സത്യം അസത്യം എന്നീ വൈരുദ്ധ്യങ്ങളുണ്ടാകും. ഗുരുവിന്റെ വഴികൾ അദ്ദേഹം തന്നെ വ്യക്തമാക്കി. ഉപനിഷദുക്തി രഹസ്യമോർത്തിടേണം എന്ന്. ദാർശനികമായ തെളിമ മാത്രമല്ല, കാവ്യമാധുരിയും ഗുരുവിന്റെ കൃതികളിൽ മിഴിവുറ്റു മിഴിവുറ്റുള്ളതായി നിൽക്കുന്നു. ഗുരുവിന്റെ കൃതികളെല്ലാം ഗുരുവിന്റെ അറുപതിൽ അറുപതിൽ പരം കൃതികൾക്കെല്ലാം മകുടം ചാർത്തിക്കൊണ്ട് നിൽക്കുന്നതാണ് വേദാന്തസൂത്രം. ഇതിൽ ഉപനിഷത്ത് സാരം വളരെ ലളിതവും തനിമയുള്ളതുമായ ശൈലിയിൽ അവതരിപ്പിച്ചു ഗുരുദേവൻ. വേദാന്തത്തിന്റെ ശുദ്ധരൂപം ഇത് വീണ്ടെടുത്തു. വൈദിക കർമ്മങ്ങൾ ചെയ്യേണ്ട രീതി ഗൃഹ്യസൂത്രം വിവരിക്കുന്നു. ചരട്, നൂല് എന്നൊക്കെയാണ് സൂത്രത്തിനർത്ഥം. ഭാരതീയ ചിന്താചരിത്രത്തിൽ ശ്രീനാരായണ ഗുരുവിനുള്ള അനിതര സാധാരണമായ സ്ഥാനം സദാപി സ്മരണീയമാണ്. ഇത് ഇരുപതാം നൂറ്റാണ്ടിലെ ശാസ്ത്രസമ്മതമായ ഗ്രന്ഥമാണ് വേദാന്തസൂത്രം. സ്വസ്ത്യസ്തു, ശുഭമസ്തു, സന്തു മംഗളശതാനി.